പുള്ളിക്കുയിലേ കള്ളിക്കുയിലേ നീ കുളിരലയായി എന്നഴകലയായി. ഞാൻ ആദ്യം എഴുതി വെച്ചത് കാടുവാഴും ദൈവമറിയാതെ മലംഭൂതങ്ങളും അറിയാതെ. പുള്ളി പറഞ്ഞു ഈ മലംഭൂതങ്ങൾ വേണ്ട, ഒരു ബാത്റൂം ഇഫക്റ്റ് വരും എന്ന് പറഞ്ഞിട്ട് വേറൊരു വരി ഉണ്ടാക്കാൻ പറഞ്ഞു. താഴമ്പൂ മുടിമുടിച്ച് 18 മുഴം ചേല ഞൊറിഞ്ഞൊടുത്ത് വെള്ളിച്ചിറ്റണിഞ്ഞ്. ഏതോ ഒരു കടലാസ് കിട്ടി, അതിൻ്റെ പുറത്ത് ഞാൻ നമ്മൾ കമ്പോള നിലവാരം എഴുതി പരിചയമുണ്ടല്ലോ. താഴമ്പൂ മുടി മുറിച്ച് ചിറ്റണിഞ്ഞ് അവൻ പറയുന്നു, പുള്ളി പറയുന്നു. ഭരതൻ പറഞ്ഞു അങ്ങനെ ചിറ്റൊന്നും വേണ്ട, എൻ്റെ പടം അത്ര വെള്ളിച്ചിറ്റണിഞ്ഞ് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടിരിക്കട്ടെ. മൃഗാംഗ തരളിത മൃണ്മയ കിരണം മഴയായി തഴുകുമ്പോൾ. പണ്ട് ഏതോ ഒരു ഷൂട്ടിങ്ങിന് നമ്മുടെ പ്രിയങ്കരനായ മഹാനടൻ മമ്മൂട്ടി അച്ഛൻ്റെ നാട്ടിൽ കൂടി ഇങ്ങനെ പോവുക. അപ്പം അച്ഛൻ്റെ പേര് പറഞ്ഞു, ഇത് ഇവിടെ അല്ലേ MDRൻ്റെ വീട് എന്ന് പുള്ളി ചോദിക്കുന്നു. അയാൾ പറഞ്ഞു അതെ, എന്നാൽ നമുക്ക് അവിടെ കയറി അയാൾ അതിൻ്റെ അർത്ഥം ചോദിക്കാമെന്ന്. പുള്ളിക്കും ഇതിൻ്റെ അർത്ഥം അറിയണം. നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ തുളസി തളിരില ചൂടി തുഷാരഹാരം മാറിൽ ചാർത്തി താരുണ്യമേ നീ വന്നു, നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ. മോഹൻ സിത്താര നല്ല സംഗീത സംവിധായകനാണ്. പുള്ളിയുമായിട്ട് ഞാനൊരു പടത്തിന് മ്യൂസിക് കൊടുത്തു. അത് നല്ല നല്ല പാട്ട്, അന്യർ എന്ന പടം. നമ്മുടെ തൃശ്ശൂരുള്ള നടനുണ്ടല്ലോ, അദ്ദേഹമാണ് ബിജു മേനോൻ നായകനായിട്ട് അഭിനയിച്ചത്. പുള്ളിക്കുയിലേ കള്ളിക്കുയിലേ നീ കുളിരലയായി എന്നഴകലയായി, എൻ മനസ്സിലെ കടമ്പുകൾ പൂത്തു മഞ്ഞുമണി മുത്തുമാലകൾ കോർത്തു, നാണം പൊതിയുമീ കുന്നിൻ ചരിവിലോ നീ കുളിരലയായി എന്നഴകലയായി. കാടുവാഴും ദൈവമറിയാതെ കാണാഭൂതങ്ങളുമറിയാതെ ഉള്ളിലേറുമാടം കെട്ടുമവൻ നാളെ മിന്നും മാല ചാർത്തിയൊരു ചുറ്റും നീളെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരികൾ വരുന്നത്. അപ്പോൾ തമാശയുണ്ടായി. ഈ എൻ്റെ പേരിലൊരു സംവിധായകനുണ്ടായിരുന്നു, മരിച്ചുപോയി. ഓർമ്മ വരുന്നുണ്ടോ? എൻ്റെ പേരിലാണ് ആ സംവിധായകൻ. എൻ്റെ പേരും മോസ്കോയും ചേർത്ത ആ സംവിധായകനായി ലെനിൻ രാജേന്ദ്രൻ. പുള്ളിയാണ് എൻ്റെ സംവിധായകൻ. അപ്പം ഇതിനകത്ത് കാടുവാഴും ദൈവമറിയാതെ കാണാപ്പൂതങ്ങളും അറിയാ, ഇതാണ് പാട്ട്. അപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ ആദ്യം എഴുതി വെച്ചത് കാടുവാഴും ദൈവമറിയാതെ മലംഭൂതങ്ങളും അറിയാതെ. പുള്ളി പറഞ്ഞു, ഈ മലംഭൂതങ്ങൾ വേണ്ട, ഒരു ബാത്റൂം ഇഫക്റ്റ് വരും എന്ന് പറഞ്ഞിട്ട് വേറൊരു വരി ഉണ്ടാക്കാൻ പറഞ്ഞു. മലംഭൂതം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ മുറിച്ച് പറയുകയാണെങ്കിൽ കാടുവാഴും ദൈവമറിയാതെ മലം, അത് ഒരു ഷിറ്റ്, അത് വേണ്ടാന്ന് വെച്ചിട്ട് കുറച്ച് ആലോചിച്ചപ്പോൾ കുറച്ചുകൂടെ നല്ലത് കിട്ടി. അതാണ് കാണാഭൂതങ്ങളും അറിയാതെ ഉള്ളിലേറുമാടം കെട്ടുമവൻ നാളെ കല്ലുമാല ചാർത്തി ഊരു ചുറ്റും നീളെ. നല്ല രസമുള്ള വരികളായിരുന്നു, സുഖമായിട്ട് എഴുതാൻ പറ്റി. കന്നിരാവിലെന്നു പെരുങ്കളിയാട്ടം, ചുണ്ടിൽ നാവിലെന്നു വെളുക്കോളം തോറ്റം, ഇളം കാറ്റേ ഇളം കാറ്റേ കാറ്റേ കുളിരടയാൻ കള്ളൻ തോഴൻ വരുമോ വരുമോ പുള്ളിക്കുയിലേ. എനിക്ക് തോന്നുന്നത് സുജാത പാടി എൻ്റെ ഒരുപാട് പാട്ടുകളിൽ ഇത് ഗംഭീരമായിട്ട് നിൽക്കും. താഴമ്പൂ എന്നുള്ള പാട്ട് കഴിഞ്ഞാൽ, താഴമ്പൂ അറിയാമല്ലോ, താഴമ്പാണ് എൻ്റെ ഏറ്റവും വലിയ ഹിറ്റ് പാട്ട് സുജാത പാടിയത്. താഴമ്പൂ മുടി മുടിച്ച് 18 മുഴം ചേല ഞൊറിഞ്ഞൊടുത്ത് വെള്ളിച്ചിട്ടണിഞ്ഞ് മൂക്കുത്തിയണിഞ്ഞ് വെള്ളിച്ചിട്ടണിഞ്ഞ് മൂക്കുത്തിയണിഞ്ഞ് മകളൊരുങ്ങ് മണമകളൊരുങ്ങ്. ഈ പാട്ട് കേട്ടിട്ട് എന്നോട് ഒരു ബ്രാഹ്മണൻ ചോദിച്ചു, സാറ് ബ്രാഹ്മൺ കമ്മ്യൂണിറ്റി ആണല്ലേ? ഞാൻ ചോദിച്ചു, എന്താണ് ഇത്ര ഗൗരവമായിട്ട് ഈ ബ്രാഹ്മണൻ്റെ പരിപാടികളൊക്കെ അറിയാമല്ലോ, മുടി മുടിച്ച്. എൻ്റെ പൊന്നു സഹാവേ, ഞാനല്ല, ഞാൻ നിരപരാധിയാണ്. ഒരു കാർ യാത്ര, മദിരാശി, ഭരതനും ഞാനും വണ്ടിയിലിരിക്കുന്നു. ഭരതനും എനിക്കും ഈ ട്യൂണ് ഉണ്ടാക്കാനുള്ള ആഗ്രഹം. വേറെ സ്റ്റുഡിയോയിൽ സാക്ഷാൽ കീരവാണി ഈ ട്യൂൺ ഉണ്ടാക്കാൻ അത്യധ്വാനം ചെയ്യുകയാണ്. ബ്രാഹ്മിൺസിൻ്റെ കല്യാണ പാട്ട് അങ്ങോട്ട് ശരിയാവുന്നില്ല. ഭരതൻ കുറേ ട്യൂൺ മൂളുന്നു, ഞാൻ മൂളുന്നു. മൗണ്ട് റോഡിൽ കൂടെ വണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്. അവസാനം ഭരതൻ പറഞ്ഞടാ, എന്താ മാർഗം, ട്യൂൺ അങ്ങോട്ട് വരുന്നില്ലല്ലോ നല്ലത്, അവൻ്റെ ട്യൂണും അങ്ങോട്ട് ശരിയാവുന്നില്ല. ഇങ്ങനെ ഞങ്ങൾ, അവൻ മീൻസ് മ്യൂസിക് ഡയറക്ടർ. അപ്പം ഞാൻ ആലോചിച്ചു, തെലുങ്ക് കല്യാണം വേറെയാണ്, അതാണ് പ്രശ്നം. ബ്രാഹ്മൺ കല്യാണം, തൃശ്ശൂരുള്ള ബ്രാഹ്മണ, ഇതൊക്കെ ഞാൻ ആലോചിച്ചു. അവിടെ പൂങ്കുന്നത്ത് അവിടെ ഞാൻ പോയിട്ടുണ്ട്, ബ്രാഹ്മണ അവർ ഗ്രാമത്തിലൊക്കെ. അവിടെ ഒന്നും ഈ പാട്ടിനുള്ള ഒരു സിറ്റുവേഷൻ എനിക്ക് ഓർമ്മ വന്നില്ല. അപ്പോഴാണ് കാറിൻ്റെ കാറിൽ ഡിക്കിയിൽ കിടക്കുന്ന ഒരാളുണ്ട്. ഞങ്ങൾ ഓടുന്ന കാറിൽ ഭരതിൻ്റെ ഡിക്കിയിലൊരു സാധനം കിടപ്പാണ്. സാധനമല്ല, ആൾ തന്നെയാണ്. പുള്ളി ക്രമാതീതമായിട്ട് എന്തോ കഴിച്ചതുകൊണ്ട് അവിടെ കിടക്കുകയാണ്, മദ്യമല്ല. അപ്പോൾ പുള്ളി മയക്കത്തിലാണ്. അപ്പം മൂന്നാമത്തെ റൗണ്ട് നമ്മൾ മൗണ്ട് റോഡിൽ കൂടെ ഇങ്ങനെ തിരിയുമ്പോൾ ഇയാൾ ഉറക്കമുണർന്നു. അപ്പം ഞങ്ങളിത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ബ്രാഹ്മൺ കല്യാണത്തെ പറ്റി എങ്ങനെയാ വന്നു, നമ്മൾ രണ്ടുപേരും ബ്രാഹ്മണന്മാരല്ലല്ലോ, കഷ്ടമായി പോയി എന്നൊക്കെ ഭരതൻ പറയുന്നുണ്ട്. അപ്പോഴാണ് പുറകിൽ നിന്ന്, എന്താ പ്രശ്നം, ബ്രാഹ്മണൻ്റെ കല്യാണമാണ്, ഞാൻ പറയാം.
അപ്പോൾ ഇയാൾ ഒരു ബ്രാഹ്മണൻ കിടപ്പുണ്ടായിരുന്നല്ലോ പുറകിൽ. നോക്കുമ്പോൾ ആരാ, ഒരുപാട് സീരിയൽസ് ഇങ്ങനെ സ്ക്രിപ്റ്റ് എഴുതി സ്ക്രിപ്റ്റ് എഴുതി കൈ തളർന്നപ്പോൾ ഭരതൻ പുള്ളിക്ക് ഒരു സിനിമയ്ക്ക് സ്ക്രിപ്റ്റ് കൊടുത്തു. അതാണ് ദേവരാഗം, ബ്രാഹ്മണ കഥയല്ലേ. പുള്ളി അതിന് സ്ക്രിപ്റ്റൊക്കെ എഴുതി ക്ഷീണിച്ച് കിടക്കുകയാണ് ബാക്കിൽ. പുള്ളി പറഞ്ഞു, അത് പ്രയാസമില്ല MDR, ഞാൻ പറഞ്ഞു തരാം, അത് ഈ ഇത്രയേ ഉള്ളൂ. സാധാരണ എല്ലാ കല്യാണം പോലെ താഴമ്പ് മുടി പിടിച്ച് പിന്നെ ചേല ചുറ്റി ഇങ്ങനെ പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഭരതൻ നിൽക്ക് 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 പതുക്കെ പറ. അപ്പോൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയല്ലേ, ഏതോ ഒരു കടലാസ് കിട്ടി, അതിൻ്റെ പുറത്ത് ഞാൻ നമ്മൾ കമ്പോള നിലവാരം എഴുതി പരിചയമുണ്ടല്ലോ, പുളിയരിപ്പൊടി പോലെ ഇത് കുറിച്ചു. ആ താഴമ്പു പുളിയരിപ്പൊടിക്ക് പകരം താഴമ്പു മുടി മുറിച്ച്. ആ അപ്പോൾ പിന്നെന്താ പറഞ്ഞ് ഞാൻ ചോദിച്ചു, പിന്നെന്താ ചേല ചുറ്റി. ആ അപ്പം ഞാൻ ചേല ചുറ്റി, ചേല വേണ്ട. അപ്പം ഞാൻ ഒരു 18 മുഴം ചേല കുഴപ്പമില്ല. ആ 18 മുഴം ചേല ഞൊറിഞ്ഞെടുത്ത് പിന്നെ ചിറ്റണിഞ്ഞ് അവൻ പറയുന്നു, പുള്ളി പറയുന്നു. ഭരതൻ പറഞ്ഞു, അങ്ങനെ ചിറ്റൊന്നും വേണ്ട, എൻ്റെ പടം അത്ര വെള്ളി ചിറ്റണിഞ്ഞ് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടിരിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ മൊത്തം ലൈനങ്ങ് എഴുതുകയാണ്. പ്രൊഡ്യൂസർ അറിഞ്ഞിട്ടില്ല, പ്രൊഡ്യൂസർ ഭരതൻ തന്നെയാണ്. എൻ്റെ പകുതി കാശ് കൊടുക്കേണ്ടു ലിറിസിസ്റ്റിന്, പകുതി ഭരതനും പകുതി ബാബു. അങ്ങനെ മരിച്ചു. ആ എന്നെ പിള്ള പിന്നെയും വരുന്നു, മരിച്ചുപോയി, ചോദിച്ചു നോക്കണം, പുള്ളി മരിച്ചുപോയി. ഷൊർണൂർ മണി. അങ്ങനെ ഷൊർണൂർ മണിയൊക്കെ ചേർന്ന് അതുണ്ടാക്കി. പിന്നെ അതിലെ ഏറ്റവും വലിയ ഹിറ്റ് നമ്മുടെ അറ്റ്ലസ് രാമചന്ദ്രൻ എപ്പോഴും പാടുന്ന പാട്ട്. അദ്ദേഹത്തിന് ചില ദുരനുഭവങ്ങൾ ഉണ്ടാകുന്ന മുമ്പ് ഞങ്ങൾ കണ്ടുമുട്ടി തൃശ്ശൂർ വെച്ച്. പുള്ളി ഞാനും കാറിൽ, അദ്ദേഹത്തിന് നല്ല കാറുണ്ടായിരുന്നു, ഒരു ബെൻസ് കാറ്. അദ്ദേഹം ആദ്യം ഇവിടെ ബെൻസ് കാർ വന്നപ്പോൾ ഒരു അത്ഭുതമായിരുന്നു. മാവേലിയൊക്കെ വരുന്ന പോലെ പുള്ളി വരുമ്പോൾ ഈ ബെൻസ് കാർ നോക്കിയ ആൾക്കാരുന്നു, അതാ അറ്റ്ലസ് പോകുന്നൊക്കെ അന്ന് പറഞ്ഞിരുന്നു. അതേ ജനം തന്നെ പിന്നീട് അതാ അറ്റ്ലസ് എന്നുള്ളത് വേറെ രീതി പറയുകയും ചെയ്തു പിൽക്കാലത്ത്, ഈ ബഹുമാനമൊക്കെ പോയിട്ട്, അത് വേറെ കഥ. ആ അറ്റ്ലസ് രാമചന്ദ്രൻ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഇതായിരുന്നു താഴമ്പൂ മുടി മുടിച്ചു. പിന്നെ ശിശിരകാല മേഘമിഥുനം, അത് പുള്ളിക്ക് ഇഷ്ടമായിരുന്നു. അങ്ങനെ ദേവരാഗത്തിലെ പരീക്ഷണഘട്ടം കഴിഞ്ഞിട്ട് സാക്ഷ്യം എന്നുള്ള പടം അത് വന്നു. അത് മോഹൻ്റെ പടം. സാക്ഷ്യത്തിന് പാട്ടെഴുതുമ്പോൾ വേറൊരു പാട്ടെഴുത്തുകാരൻ എന്നെ കാണാൻ വന്നിരുന്നു. സാക്ഷ്യവും ദേവരാഗമൊക്കെ ഒരുമിച്ച് ഉണ്ടാക്കുന്നെന്ന് പറഞ്ഞ് പബ്ലിസിറ്റി വന്നു. എല്ലാത്തിനും ഞാൻ തന്നെ. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, ചേട്ടാ എന്നെ ഒന്ന് പരിചയപ്പെടുത്തു, ഭരതനെയൊക്കെ പരിചയപ്പെടുത്തു എന്നൊക്കെ പറഞ്ഞു. ഞാൻ പരിചയപ്പെടുത്താൻ എനിക്ക് പറ്റിയില്ല, കാരണം ഭരതൻ സമ്മതിക്കില്ല, വേറൊരാൾ വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ ആൾ ആഗ്രഹവുമായിട്ട് മരിച്ചു. അയാളുടെ പേരാണ് ഗിരീഷ് പുത്തഞ്ചേരി. എനിക്ക് പറ്റിയില്ല. ഭരതനാകെ ഭരതൻ്റെ പടത്തിൽ പാട്ട് എഴുതാൻ ഏറ്റവും താല്പര്യപ്പെട്ട ആളാണ് ആ സുഹൃത്ത്. പക്ഷേ മോഹൻ്റെ പടത്തിൽ പുള്ളിക്ക് എഴുതാൻ പറ്റി, പക്ഷേ ഭരതൻ്റെ പടത്തിൽ എഴുതാൻ പറ്റിയില്ല. നല്ല പാട്ട് എഴുതുന്ന നല്ല ചെറുപ്പക്കാരനായിരുന്നു. അത്യാവശ്യ സംസ്കൃതം അറിയാമായിരുന്നു പുള്ളി. അക്ഷരം അറിയാവുന്ന അപൂർവം ചിലരുണ്ടായിരുന്നു പുതിയ തലമുറയിൽ പുള്ളി. ആ അക്ഷരം അറിയാവുന്ന ഒരു സുഹൃത്തായിരുന്നു ഈ പുത്തഞ്ചേരി. പിന്നെ ബോംബെ രവി ബോംബെ എന്ന് വരുന്നു. അത് ഏറ്റവും വലിയ തമാശയാണ്. ബോംബെ രവിയെ കാണാൻ വേണ്ടി കുറേ പേര് പോകുന്നു, പ്രൊഡ്യൂസേഴ്സ്. അതിനകത്ത് തന്നെ പാട്ട് എഴുതാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്. അദ്ദേഹത്തെ കാണാൻ പോകുന്ന കൂട്ടത്തിൽ തന്നെ പാട്ട് എഴുതുന്നവന്മാരുണ്ട്. അവരാ ആഗ്രഹമൊക്കെ ഉള്ളിലടക്കി, ആ വേദനയൊക്കെ ഉള്ളിലടക്കി പ്രൊഡ്യൂസർ പറയും ബോംബെ രവിയുടെ പാട്ട് എഴുതാൻ യൂസഫ് അലി മതി എന്ന് പറയുമ്പോൾ എഴുതാൻ ആഗ്രഹമുള്ള ആൾ പേന മടക്കി വെച്ച് കൂടെയുണ്ട്. ഇവരെല്ലാം കൂടെ ക്ഷണിക്കുന്നത്. ഈ ദുഃഖമടക്കിയിട്ട് അദ്ദേഹവും ജനങ്ങൾ എന്നെ കാണാൻ വരികയാണ്, നിർമ്മാതാവും. കാരണം എന്താ, രവിക്ക് വേണ്ടി എഴുതാൻ വേണ്ടി യൂസഫ് അലിയുടെ വീട്ടിൽ ചെന്നപ്പോൾ വീട് അടച്ചിട്ടിരിക്കുന്നു, ആളെ കയറ്റുകയല്ല അങ്ങോട്ട്. എന്തോ പ്രശ്നം. ബോംബെയിൽ നിന്ന് വന്ന ആൾക്കാരാണ് ഹിന്ദി പറയുന്നൊക്കെ പറഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് കേട്ടില്ല. ഏതായാലും അവരെ അവിടെ നിരാകരിച്ചപ്പോൾ നാച്ചുറലി ദേവരാഗം എഴുതിയവനെ തേടി വന്നു. എന്നാൽ അവർക്ക് ചെയ്യാവുന്നുള്ളൂ, കൂടെ വന്നതിനെ കൊണ്ട് എഴുതിക്കാം. അവൻ പാട്ടെഴുതാൻ അങ്ങനെ ദാഹാർത്തി കൊണ്ടിരിക്കുകയാണ്, അവനെ കൂടെയുണ്ട്. പക്ഷെ അവനും കൂടെ വന്ന് കണ്ണീരടക്കി എന്നോട് പറഞ്ഞു ഇങ്ങനെ പാട്ട് എഴുതണം. അപ്പോൾ ഞാനാലോചിച്ചു, എന്ത് ഇങ്ങനെ? അല്ല, യൂസഫ് അലി കേച്ചേരി വിട്ടതാണ്, പക്ഷേ അങ്ങേര് ബോംബെ രവി ആഗ്രഹിച്ചെങ്കിലും എഴുതാൻ പറ്റുന്നില്ല. എറണാകുളത്ത് അവർ കാത്തിരിക്കുകയാണ്, 8 പാട്ടുണ്ട്, അപ്പോൾ വരണം. അപ്പോൾ ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ അമ്മാവൻ്റെ മരണം അവിടെ പ്രസക്തമേ അല്ല. അപ്പം ഞാൻ ഭാര്യയുടെ കല്യാണമൊന്നും പറയാൻ പറ്റില്ല, ഓൾറെഡി കല്യാണം. എൻ്റെ ഭാര്യയുടെ പേര് ശൈലജ, ശൈലജ നായർ എന്ന് പറയുന്ന വാഴൂരുള്ള കുട്ടിയാണ് ശൈലജ നായർ. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ പേര് രാമചന്ദ്രൻ നായർ. ഈ പെണ്ണ് കോളേജിൽ പഠിക്കുമ്പോഴേ, പെണ്ണെന്ന് പറയാൻ പറ്റില്ല, കേട്ട് കഴിഞ്ഞാൽ നമ്മളെ തല്ലും. ഈ മഹാനുഭാവ കോളേജിൽ പഠിക്കുമ്പോഴെൻ്റെ സുന്ദരി എന്നുള്ള പാട്ട് കേട്ടിരുന്നു. ആ പാട്ട് വലിയ ഇഷ്ടമാണ്, അതാണ് നമ്മുടെ ഒരു പ്ലസ് പോയിന്റ്. നിൻ തുമ്പ് കെട്ടിയിട്ടാന്നുള്ള പാട്ട് കേട്ടപ്പോൾ പുള്ളിക്ക് അത്ര തുമ്പ് കെട്ടിയിട്ടില്ല, വലിയ സന്തോഷമായി. ഇവനെ തന്നെ കെട്ടുക എന്ന് പറഞ്ഞാണ് ഞാൻ ആ കല്യാണം കഴിക്കുന്നത്. അച്ഛൻ പറഞ്ഞു കഴിച്ചോളാൻ പറഞ്ഞു, പോയി കണ്ടു, സന്തോഷമായി. സുന്ദരി എന്നുള്ള പാട്ട് ഇഷ്ടപ്പെട്ട ആളെ പിന്നെ ആരാ ഇഷ്ടപ്പെടാതിരിക്കുക. വിഷ്ണു പിന്നീട് എൻ്റെ മകനായി, അവൻ പാട്ടുകാരനായി. അതിനേക്കാളൊക്കെ മിടുക്കനായിട്ട് ആരാ? ദേവർഷി വിഷ്ണു. അവനെപ്പറ്റി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അവൻ നല്ലവണ്ണം എല്ലാ പാട്ട്, തമിഴാണ് കൂടുതൽ താല്പര്യം, നല്ല തമിഴ് പാട്ടൊക്കെ പാടും. അവനും ഈ പറഞ്ഞ ദേവരാഗത്തിലെ പാട്ട് വലിയ പ്രിയങ്കരമാണ്. ഏത്? യാദവ എനിക്കറിയാമെന്നുള്ള പാട്ട്, യാ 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 യാദവ എനിക്കറിയാം. മീനാ ഗണേഷ് എന്നൊരു നടിയുണ്ട്, ഞങ്ങളുടെ റേഡിയോ സ്റ്റേഷനിൽ നാടകം അഭിനയിക്കാൻ പറ്റുന്ന സ്ത്രീയാണ്. അവർ സിനിമാ നടിയുമാണ്, സത്യൻ്റെയൊക്കെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അവരുടെ ഭർത്താവുണ്ട് ഗണേഷ്, ഷൊർണൂരുള്ള ഏറ്റവും നല്ല നാടകകാരനാണ്. അദ്ദേഹവും സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഷൊർണൂരുള്ള നമ്പർ 1 റൈറ്റർ. ഈ ഗണേഷിനെ എപ്പോഴെന്നെ കാണുമ്പോഴും എവിടെ വെച്ച് കണ്ടാലും, ഇപ്പം ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകുന്ന സമയമാണെന്ന് പറഞ്ഞാൽ പോലും പുള്ളി പിടിച്ച് ചോദിക്കും, ഈ യാ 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 എന്ന് വെച്ചാൽ എന്താ അർത്ഥം? എന്തൊരു ബുദ്ധിമുട്ടായി. അപ്പം അവസാനം ഞാൻ തന്നെ ആലോചിച്ചു, എൻ്റെ ഗണേശ എനിക്കതിനറിയില്ല. ആ മറ്റേ കാമപാഠ പുസ്തകം എന്നോട് പറഞ്ഞ് ഇങ്ങനെ ഒരു ഡമ്മി എഴുതാൻ യാ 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 പറഞ്ഞതാണ്. അപ്പോൾ ഭരതൻ പക്ഷേ പറഞ്ഞു, എടാ ആ ഡമ്മി വെറുതെ പറഞ്ഞതല്ല, ഇത് കാമപാഠ പുസ്തകം പോലെ ഈ കോർട്ട് പ്രശ്നമൊന്നും ഇല്ലാത്തതാണ്. ഇതിലെ അഭിനയിച്ച് പാടുന്ന നായിക, അതായത് ശ്രീദേവി, അരവിന്ദസ്വാമിയെ നോക്കി കളിയാക്കി യാ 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 എന്ന് കൊഞ്ഞനം കുത്തുന്നൊരു പരിപാടിയുണ്ട്, അതിനാണ് ഈ യാ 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 ചേർത്തിരിക്കുന്നത്. ഈ കൊഞ്ഞനം കുത്തുന്നതാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഗണേഷിന് ഫോൺ ചെയ്തപ്പോൾ ഞാൻ അറിയുന്നത് അദ്ദേഹം മരിച്ചുപോയി എന്നാണ്. പിന്നെ അവിടെ എൻ പിള്ള വരുന്നു, മരിച്ചുപോയി ചോദിച്ചു നോക്കണം. ഞാൻ ആവർത്തിക്കാൻ കാരണം എൻ എൻ പിള്ളയുടെ ഏറ്റവും നല്ലൊരു നാടകമാണ് ഈ ക്രോസ് ബെൽറ്റ്. അതിനകത്താണ് ഈ ഡയലോഗുള്ളത്.
ഒരാൾ ഒരുപാട് പേര് കോട്ട് ചെയ്യുകയാണ് ഈ കഥാപാത്രം. അപ്പോൾ കോട്ട് ചെയ്യുമ്പോൾ ഇന്ന ഇന്ന സംഭവങ്ങൾ നടന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ചോദിക്കുമല്ലോ, ആട്ടെ അങ്ങേരെ കണ്ടാൽ അറിയാൻ പറ്റുമോ? മരിച്ചു പോയി ചോദിച്ചു നോക്കണം. അപ്പോൾ ഈ പറയുന്നതൊക്കെ ഞാൻ പറയുന്നത് അങ്ങനെ എല്ലാം മരിച്ചു പോയി ചോദിച്ചു നോക്കണം മോഡലാണ്. അതുകൊണ്ട് NN Pillai ചേട്ടൻ ക്ഷമിക്കുക, അദ്ദേഹത്തിൻ്റെ ഡയലോഗ് ഇങ്ങനെ ആവർത്തിക്കേണ്ടി വരുന്നു ഈ പടവുകൾ കയറുമ്പോൾ. മൃഗാംഗ തരളിത മൃണ്മയ കിരണം മഴയായി തഴുകുമ്പോൾ, നിലാവ് മഴ പോലെ പെയ്യുമ്പോൾ, മഴയായി പെയ്യുമ്പോൾ, ഒരു സരസീരുഹ സൗപർണികയിൽ ഒഴുകി ഞാനറിയാതെ, ഒഴുകി ഒഴുകി ഞാനറിയാതെ സുന്ദരി. പണ്ട് ഏതോ ഒരു ഷൂട്ടിങ്ങിന് നമ്മുടെ പ്രിയങ്കരനായ മഹാനടൻ മമ്മൂട്ടി അച്ഛൻ്റെ നാട്ടിൽ കൂടി ഇങ്ങനെ പോവുക. അപ്പം അച്ഛൻ്റെ പേര് പറഞ്ഞപ്പോൾ ഇത് ഇവിടെ അല്ലേ MDRൻ്റെ വീട് എന്ന് പുള്ളി ചോദിക്കുന്നു ആ വണ്ടിയിലിരുന്ന ആളിനോട്. അയാൾ പറഞ്ഞു അതെ, എന്നാൽ നമുക്ക് അവിടെ കയറി അയാൾ അതിൻ്റെ അർത്ഥം ചോദിക്കാമെന്ന്. പുള്ളിക്കും ഇതിൻ്റെ അർത്ഥം അറിയണം, എന്താ ചെയ്യുക? അങ്ങനൊരു പാട്ടാണ് അത്. അപ്പം മമ്മൂട്ടി ചോദിക്കുന്നു, പലരും ചോദിക്കുന്നു, എന്താ അതിൻ്റെ അർത്ഥം? പുള്ളിക്കറിയേണ്ടത് സൈകതം എന്നുള്ള, ഹിമശൈല സൈകതം എന്നുള്ള വാക്കാണ് അറിയേണ്ടത്. വേറൊരാൾക്ക് ഈ ബാക്കിയുള്ള ഗ്രൂപ്പിന് ഒരു 100-600 പേർക്ക് അറിയേണ്ടത് മൃഗാംഗ തരളിത മൃണ്മയ കിരണം മഴയായി തഴുകുമ്പോൾ. ഇതറിയാതെ ഒന്ന് രണ്ട് പേര് ഉറക്കമില്ലാതെ കിടക്കാണ്. ചിലർ MDRനെ ഫോൺ ചെയ്യുന്നു, കിട്ടുന്നില്ല. മൃഗാംഗ തരളിത ശൈലജയെ വിളിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ഭാര്യയല്ലേ, രാത്രിയൊക്കെ വിളിക്കുന്നു. എന്നിട്ട് ഈ മൃഗാംഗ തരളിത മൃണ്മയ കിരണം രാത്രിയിൽ. അപ്പം ഈ ഒരു പാട്ടുകൊണ്ട്, സുന്ദരി എന്നുള്ള പാട്ടുകൊണ്ട് കല്യാണം ഉണ്ടായ സത്യമാണ്. പക്ഷെ ഈ ആപത്തുണ്ടാവുമെന്നുള്ളത് പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ അവസാനം ഞാൻ ആലോചിച്ചു, ഈ പാട്ടം ഉപേക്ഷിച്ചാലെന്ന്. പക്ഷേ സിനിമയിൽ ഇത് ഹിറ്റായി പോയി. മാത്രമല്ല എല്ലാവരും എന്നെ കാണുമ്പോഴിതാ പറയുന്നത്, നിലാവ് പെയ്യുമ്പോൾ എന്നുള്ള ശുദ്ധമായ സാധനമാണത് എന്ന് പലരോടും ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ മൃഗാംഗം എന്താണ്? അപ്പം ഞാൻ പറഞ്ഞു മൃഗാംഗം തമിഴാണ്, മൃണ്മയം തെലുങ്കാണ്, മറ്റത് ഹിന്ദിയാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒഴിയുകയാണ്. കാരണം ഇവരോട് പറഞ്ഞു പറഞ്ഞ് ഒരു മനുഷ്യന്, ഒരു കവിക്ക് ജീവിക്കണ്ടേ? അങ്ങനെ മലയാള ചലച്ചിത്രഗാന രംഗത്ത് ഇങ്ങനെ ജീവിക്കാൻ പറ്റാതെ കഴിയുന്ന ഏക കവി ഒരു പക്ഷേ MDR ആണെന്ന് ചരിത്രരേഖകൾ. കാരണം ഈ ഫോൺ കോളുകളും ഇപ്പോഴും നമ്മൾ ഫേസ്ബുക്കിലൊക്കെ നോക്കിയാൽ അറിയാം, ഈ പാട്ടിനെക്കുറിച്ച് പറയുമ്പോൾ ഒരു 100 പേര് അദ്ദേഹത്തെ ഒന്ന് കിട്ടുമോ ഒന്ന് രാത്രി വിളിച്ചു ചോദിക്കുന്ന സ്ത്രീകൾ ഒരു ഭാര്യയോട് ചോദിക്കുകയാണ്, ഭർത്താവല്ലേ MDRajendran? അതെ, അദ്ദേഹത്തെ ഒന്ന് കിട്ടുമോ, സമയം 12 മണി. ഇതിൻ്റെ മീനിങ് അറിയാനാണ്. ഇങ്ങനെയുള്ള ഇതെല്ലാം ഉണ്ടാക്കിയ പാട്ടാണ് എന്നെ ഞാനാക്കിയ, ഞാൻ പറഞ്ഞില്ലേ ഒരു പാട്ടുകളിൽ ദേവരായ മാഷ് കൊടുത്ത പാട്ടാണ് സുന്ദരീ.
ആ സുന്ദരി സുന്ദരി സുന്ദരി, നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ തുളസി തളിരില ചൂടി തുഷാരഹാരം മാറിൽ ചാർത്തി താരുണ്യമേ നീ വന്നു, നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ. സുതാര്യ സുന്ദര മേഘങ്ങളലിയും നിതാന്ത നീലിമയിൽ ഒരു തുളസീതള ശാലീനതയിൽ ഒഴുകി ഞാനറിയാതെ, ഒഴുകി ഒഴുകി ഞാനറിയാതെ സുന്ദരി. ഈ പാട്ട് കേട്ടിട്ട് ഒരുപാട് പേർക്ക് സന്തോഷമായെങ്കിലും ഇപ്പം ആ പാട്ട് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ദുഃഖമാണ്. കരിമ്പുഴ രാധ എന്നുള്ള പാട്ടുകാരിയുണ്ട്. മലരണിക്കാടുകൾ എന്നുള്ള പാട്ട് രാഘവ മാഷ് വേണ്ടി രമണിൽ പാടിയ ഗായികയാണ് കരിമ്പുഴ രാധ. അവരുടെ നാട്ടിലെ ഒരു ഗായകനുണ്ട്, MDയുടെ നിർമ്മാല്യത്തിൽ കൂടെ വന്നയാളാണ്, സാക്ഷാൽ രവി മേനോൻ. അദ്ദേഹം മരിച്ചുപോയി, ഇന്ന് അദ്ദേഹം ഇല്ല. ഈ പാട്ട് സിനിമയിൽ അദ്ദേഹമാണ് അഭിനയിച്ച് പാടുന്നത്. അന്ന് ആ കാലത്തൊക്കെ രവി നല്ല സൂപ്പർ സ്റ്റാർ ആയിരുന്നു. പിന്നെ ഒരു പാട്ട് റെക്കോർഡ് ചെയ്യാതെ പോയി സിനിമയിൽ. അത് ജയചന്ദ്രനും വാണിജയറാമും പാടിയ നല്ലൊരു പാട്ട്. കണ്ണുകൾ കണ്ണുകൾ ഇടഞ്ഞു, മനസ്സും മനസ്സും പറഞ്ഞു, പ്രേമം ദിവ്യപ്രേമം കൊഞ്ചും ഇണകൾ തൻ ഹൃദയവികാരം, കണ്ണുകൾ കണ്ണുകളിടഞ്ഞു. ഇത് രണ്ടുപേരും വീണ്ടും എൻ പിള്ള, രണ്ടുപേരും മരിച്ചുപോയി. ജയചന്ദ്രനും മരിച്ചു, വാണിജയറാമും മരിച്ചു. ഇല്ലില്ലം കാവിൽ കൊലുസിട്ട വെള്ളി നിലാവിൽ വയൽ കിളി പാടും പാട്ടിൽ നാടൻ പാട്ടിൽ ഒഴുകൂ മനസ്സേ നീ, ആകാശം പോലെ മനസ്സൊരു സാഗരം പോലെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതിന്റെ വരികൾ വരുന്നത്. മ്യൂസിക് ഡയറക്ടറാണല്ലോ സാക്ഷാൽ ജെറി അമൽദേവ്.
സത്യൻ അന്തിക്കാട് ജെറി അമൽ ദേവ് ടീമിൻ്റെ പാട്ടുകളാണ് അധ്യായം 1 മുതൽ എന്ന സത്യൻ അന്തിക്കാട് പടത്തിൽ വന്നത്. ഇതിൻ്റെ പ്രത്യേകത കൂടെയുണ്ട്, ഇതിൻ്റെ കഥ എൻ്റെ സഹോദരിയുടെ MD രത്നമ്മയുടെ കഥയായിരുന്നു. അത് ഞാൻ പറഞ്ഞില്ല. MD Ratnamma ഒരുപാട് സിനിമകൾക്ക് കഥ എഴുതിയിട്ടുണ്ട്. നാളെ ഞങ്ങളുടെ വിവാഹം, അതുപോലെ മകൻ എൻ്റെ മകൻ, അധ്യായം 1 മുതൽ, ഇതൊക്കെ ചേച്ചിയുടെ കഥകളാണ്. അതുപോലെ അനിയൻ MD Ajay Ghosh is a reputed novelist, script writer. മമ്മൂട്ടിയുടെ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്ത ഒരു പടമായിരുന്നു, എടുത്തു പറയാം, കളക്ട് ചെയ്ത പടമായിരുന്നു സ്നേഹമുള്ള സിംഹം. അതിലെ വൈശാഖൻ എന്ന റോള് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടും. മമ്മൂട്ടിക്കൊരു പുതിയ ഒരു കള്ളു കുടിക്കുന്ന അധ്യാപകനായിട്ടാണ് അജയൻ ആ കഥാപാത്രത്തെ സൃഷ്ടിച്ചത്. ആ സ്ക്രിപ്റ്റ് ജോലി ജോ തോമസിനൊക്കെ വലിയ ഇഷ്ടമായി, നല്ല സുന്ദരമായ കഥയായിരുന്നു. അപ്പോൾ ആ SN സ്വാമിയും കൂടെ ചേർന്നാണ് അത് എഴുതിയത്. അതിമനോഹരമായ ആ പടം സക്സസ് ആയ ശേഷം ഒരുമാതിരി വെള്ളമടിക്കുന്ന മദ്യപിക്കുന്ന പ്രൊഫസർമാരെയൊക്കെ വൈശാഖൻ എന്ന് വിളിക്കുന്ന ഒരു പതിവ് ശൈലി തന്നെ വന്നു. ഞങ്ങളുടെ കോളേജിൽ വൈശാഖൻ മാഷെന്ന് പറഞ്ഞ ചില ആൾക്കാർ ചിരിച്ചുകൊണ്ട് ഇതിലെ കഥാപാത്രം മദ്യപിച്ച് പഠിപ്പിക്കുന്ന ഒരു 24 മണിക്കൂറും മദ്യപിക്കുന്ന ഒരു അധ്യാപകനായിരുന്നു. പല സിനിമകളിലും ആ വേഷം തന്നെ പലരും അനുകരിച്ചിട്ടുണ്ട്. കലാമണ്ഡലത്തിൽ പോകുന്ന അധ്യാപകൻ ജുബയിട്ട് നിൽക്കുക, മദ്യപിക്കുക, കയ്യിലൊരു മദ്യക്കുപ്പിയും കാണും. കറക്റ്റ് വൈശാഖൻ്റെ ഒരു ഡിറ്റോ പോലെ തോന്നും. ഇങ്ങനെ ഒരുപാട് സിനിമകളിൽ ജുബയും കുപ്പിയും അധ്യാപകനും മദ്യവും, അത് മലയാള സിനിമയ്ക്ക് സംഭാവന ചെയ്ത ഒരു കഥാകൃത്ത് കൂടിയാണ് അജയ് ഘോഷ്. അങ്ങനെ ചേച്ചിയുടെ കഥ, അനിയൻ്റെ കഥ സിനിമയാക്കിയിട്ടുണ്ട്. മകൻ പാടിയിട്ടുണ്ട്. മകൻ പാടിയ പാട്ടാണെങ്കിലോ അധ്യായം 1 എന്നുള്ള പടത്തിലാണ് പുള്ളി പാടിയത്. ആ പാട്ട് ഡ്യുവറ്റായിട്ടാണ്, ഈ കാറ്റും കുളിരും പോലെ. അച്ഛൻ്റെ ട്യൂണായതുകൊണ്ട് അവൻ തെറ്റിക്കാതെ പാടി ഭംഗിയായിട്ട്. ഈ കാറ്റും കുളിരും പോലെ, ഈരാവും നിലാവും പോലെ, സ്വപ്നം പോലെ സ്വർഗം പോലെ, ദിവ്യം സുന്ദരം അനുരാഗം മോഹനം. ഈ കാറ്റും കുളിരും പോലെ, ഈരാവും നിലാവും പോലെ, സ്വപ്നം പോലെ സ്വർഗം പോലെ, ദിവ്യം സുന്ദരം അനുരാഗം മോഹനം. അതാണ് ആ പാട്ട്. സുന്ദരമായിട്ട് പാടി. അത് ആ സിനിമയുടെ പേര് അമ്മ നിലാവ്. ഇനി ആരും അറിയണ്ട, ഞാനൊരു സ്വകാര്യം പറയാം, ആരും അറിയരുത്. കാരണം ഞാൻ ഒരുപാട് നോവൽ എഴുതിയിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ നോവൽ നന്ദി വീണ്ടും വരൂ, അതാണ് ആദ്യം എഴുതിയ നോവൽ. അത് പബ്ലിഷ് ചെയ്തു, NBS ആണ് പബ്ലിഷ് ചെയ്തത്. ഈ നോവൽ വായിച്ച ഉടനെ ഈ സ്റ്റാൻലി എന്ന് പറയുന്ന ആദ്യത്തെ പ്രൊഡ്യൂസർ ഉണ്ടല്ലോ, ഈ പുസ്തകം എടുത്ത് പിള്ളച്ചേട്ടൻ എന്ന് പറഞ്ഞൊരു നല്ല മനുഷ്യനുണ്ട് മദിരാശിയിൽ, അദ്ദേഹത്തിൻ്റെ കൊടുത്തു. രണ്ടുപേർക്കും കഥ ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അവർ മോഹനോട് പറഞ്ഞു, മോഹന് പറ്റിയൊരു സിനിമയാണിത്. മധ്യവയസ്കയായ ഒരു സ്ത്രീയെ ഒരു ചെറുപ്പക്കാരൻ പയ്യൻ സ്നേഹിക്കുന്ന ഒരു പുതുമയുള്ള സബ്ജക്റ്റാണ്. മോഹനത് ചാടി പിടിച്ചു, എന്നെ വിളിച്ചു, ഞാൻ പോയി ഈ നോവൽ കൊടുത്തു, തിരിച്ചു പോന്നു.
ഞാൻ പാട്ടെഴുത്തുകാരനാണെന്നാണ് ആൾക്കാരുടെ തെറ്റിദ്ധാരണ. പക്ഷേ ഞാൻ നോവൽ എഴുതുന്നു. സുബ്രഹ്മണ്യത്തിൻ്റെ അവിടെ അതേ അനുഭവം. മദ്രാശിയിലെ മറ്റാൾക്കാരൊക്കെ പടപടാന്ന് മനസ്സിലാക്കി. വേറൊരു നോവലിസ്റ്റ് വരുന്നു, ഇവൻ നാളെ തിരക്കഥാകൃത്താവും സംവിധായകനാവും എന്നുള്ള ഒരു പുകപടലം ഉണ്ടായി. അതോടുകൂടി എന്നോടൊരാൾ വിളിച്ചു പറഞ്ഞു, MDR ആ സംഭവം ഡ്രോപ്പായിട്ടുണ്ട്, പുള്ളി ഇപ്പം മോഹൻ്റെ ഒരു പടം, മോഹൻ എടുക്കുന്നത് വീട്ടിൽ നന്ദകുമാറിൻ്റെ പടമാണ്, അതുപോലെ സെക്സ് ഉള്ള രണ്ട് പെൺപിള്ളി, കുറേ കൂടെ കൂടിയ സെക്സാണ്, ലെസ്ബിയൻ ആണ് സംഭവം, അതുകൊണ്ട് ഈ നോവൽ തഴയപ്പെട്ടു എന്ന്. മാത്രമല്ല MDR novel എഴുതുന്നുള്ളത് മദ്രാശിയിൽ ആരോടും പറയരുത്, എല്ലാ നോവലിസ്റ്റുകളും ഒന്നടങ്കം ഇവനെ പുറത്താക്കാൻ വേണ്ടി സമരം ചെയ്യും. അതുകൊണ്ട് ഒന്നും അറിയാത്ത പാട്ടുകാരനല്ലാത്ത, നോവലിസ്റ്റ് അല്ലാത്ത, വെറുതെ വരി എഴുതുന്ന ഒരുത്തനായിട്ട് മാത്രമേ അവിടെ മുഖംമൂടി ഇട്ട് നടക്കാവൂ. അതുകൊണ്ട് ഞാൻ രഹസ്യമായിട്ടാണ് നോവലുകളൊക്കെ പബ്ലിഷ് ചെയ്തുകൊണ്ടിരുന്നത്. കുങ്കുമത്തിലൊരു നോവൽ വന്നു. അതുപോലെ അത് ഒരു പ്രഖ്യാതനായ എഴുത്തുകാരൻ മോഷ്ടിച്ച് സിനിമയാക്കി. വലിയ കഷ്ടമാണ്. അപ്പം ഞാനത് ആലോചിച്ച് ഇനിയിപ്പോൾ എന്തിനാ നോവൽ എഴുതുന്നത്? അങ്ങനെ നോവലെഴുത്ത് ഒളിച്ചു വെച്ച് ഇതെല്ലാം പബ്ലിഷ് ചെയ്തു. അത് നന്ദി നന്ദി വീണ്ടും വരൂ ഒരു നോവലാണ്. പിന്നെ സിന്ധുവിൻ്റെ നക്ഷത്രങ്ങൾ, അതിനേക്കാളൊക്കെ ഗംഭീരമായിട്ട് എഴുതിയ വേറൊരു നോവലാണ് ശയനേഷു. രണ്ടാമത്തെ വാക്ക് ഞാൻ തന്നെ വെട്ടിക്കളഞ്ഞു. ശയനേഷു വേശ്യ എന്നാണ് ഫുള്ള്. അന്ന് വേശ്യയ്ക്കൊക്കെ ഡിമാൻഡില്ലാത്ത കാലമായതുകൊണ്ട് ശയനേഷു എന്ന് മാത്രമേ എഴുതിയുള്ളൂ. ഇപ്പം അതൊക്കെ ആർക്കും എഴുതാം, എന്തും പറയാം. പബ്ലിഷ് ചെയ്താൽ ചൂടപ്പം പോലെ പോവുകയും ചെയ്യും. ശയനേഷു മാറ്റി വേശ്യ എന്ന് ഇട്ടാൽ ഒരുപാട് ചിലവാകും എന്നൊരു പ്രൊഡ്യൂസർ ഈയിടെ പറഞ്ഞു, പബ്ലിഷർ പറഞ്ഞു. അങ്ങനെ സിനിമയ്ക്ക് പറ്റിയ ഒരുപാട് നോവലുകൾ ഞാനിങ്ങനെ എഴുതി. ഒരുപാട് നോവൽ വേറെയുണ്ട്. ആ പേര് പറഞ്ഞാൽ വേറൊരു കുഴപ്പം, ഈ പേരെടുത്തിട്ട് സിനിമയ്ക്കിടും. നന്ദി വീണ്ടും വരൂ എൻ്റെ നോവലിൻ്റെ പേരാ. പിന്നെ നന്ദി വീണ്ടും വരിക എന്നൊരു സിനിമ വന്നു. അപ്പം നോവലിൻ്റെ പേര് പറയാനും വയ്യ. ഇനി ആകെ പുറത്ത് പറയാവുന്നൊരു പേര് MDRajendran എന്നാണ്. അതും വേണമെങ്കിൽ നോവലാക്കും ആൾക്കാർ, മനസ്സിലായില്ലേ, സിനിമയാക്കും. അങ്ങനെ ഒന്നും വയ്യാത്തൊരു പ്രത്യേക കാലഘട്ടത്തിൽ ഞാനൊരു സാധനം എഴുതി, ശ്രാവണ വളഗോള. ഒരു കട്ടിയുള്ള കട്ടിയുള്ള ഏറ്റവും കട്ടിയുള്ള ഭാഷയിൽ വൃത്തനിബദ്ധമായ ഒരു ഖണ്ഡകാവ്യം എഴുതിയത് സിനിമാക്കാരും വന്ന് ചാടി കഥ മോഷ്ടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് പ്രൊഡ്യൂസേഴ്സ് അത് വായിച്ചിട്ട് മടക്കി വെച്ചു. ആദ്യത്തെ പേജ് കടന്ന് അങ്ങോട്ട് പോകുന്നില്ല, അർത്ഥം മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് ആ ശ്രാവണ വളഗോള ഇതുവരെ സിനിമയായിട്ടില്ല. ഏതെങ്കിലും ഒരുത്തൻ മലയാളം അറിയാവുന്നവരെ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ആപത്താണ്, അത് മോഷ്ടിച്ചിരിക്കും, യാതൊരു സംശയവുമില്ല. അതിന് 10-20 നോവൽ എഴുതി, എല്ലാം പുസ്തകങ്ങളായിട്ട് വന്നു. ഏറ്റവും നല്ല നോവൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് അതൊന്നുമല്ല, സതി എൻ്റെ സ്വാർത്ഥത എന്നൊരു നോവലുണ്ട്. സതി എൻ്റെ സ്വാർത്ഥത, അതിൻ്റെ ടൈറ്റിൽ ഇതുവരെ മോഷണം പോയിട്ടില്ല. ഒരാളത് സ്വാർത്ഥത എന്ന് പറഞ്ഞെടുക്കാൻ പോകുന്നുണ്ടെന്ന് ഇന്നലെ ഒരു ഫോൺ കോൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതും കുഴപ്പത്തിലാകും. ഇതൊക്കെയാണ് എൻ്റെ എഴുത്ത് ചരിത്രം. പിന്നെ ഗുണവും അനവധി ദോഷമെന്ന് പറഞ്ഞ പോലെ ഞാനൊരിക്കലും സിനിമയിൽ ദേവരാമാഷ് പറഞ്ഞ പോലെ പാടത്തില്ല.
ഞാൻ ഒരിക്കലും സിനിമയിൽ അഭിനയിക്കത്തില്ല, ഹൈറ്റില്ല. പിന്നെ അത്യാവശ്യം മുഖം കൊള്ളാമെന്ന് ഭാര്യ പറഞ്ഞു, പക്ഷേ ഹൈറ്റില്ല, ബാലേന്ദ്രൻ്റെ ഗതി വരും, അതുകൊണ്ട് അത് വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ഈ പി ബാലേന്ദ്രനാണ് നേരത്തെ പറഞ്ഞ ബാല്യത്തിൽ പറഞ്ഞ പി ബാലേന്ദ്രനെ നമ്മൾ മറന്നുപോയി. ബാലേന്ദ്രൻ പിന്നീട് സ്കൂൾ ഓഫ് ഡ്രാമയിൽ പഠിച്ചു. ബാലേന്ദ്രൻ്റെ ശിഷ്യന്മാരായിട്ട് രഞ്ജിത്തും അങ്ങനെ ഒരുപാട് പേര്, ശ്യാമപ്രസാദ്, ഇവരൊക്കെ വന്നു. അവരൊക്കെ ഈ ബാലേന്ദ്രനെ വലിയ ബഹുമാനത്തോടെയാണ് കാണുന്നത്. ബാലേന്ദ്രനെ ഒരു ഗുരുവായിട്ട് എടുത്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തെന്ന നിലയിൽ ഞാൻ അവരൊക്കെ ബഹുമാനിക്കുന്നു, അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ബാലേന്ദ്രൻ എന്ന് പറയുന്ന ബുദ്ധിജീവിയും മഹാനായ ആംഗലേയ സാഹിത്യത്തിൽ പരിജ്ഞാനവുമുള്ള ആ സുഹൃത്ത് അദ്ദേഹം മരിച്ചുപോയി. ചോദിച്ചു നോക്കണം, അദ്ദേഹം മരിച്ചുപോയി. അപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. തുടർന്നുള്ള നമ്മുടെ ജീവിതത്തിൽ ഈ എഴുത്തുകാരൻ, സംവിധായകൻ, പാട്ടുകാരൻ എന്നുള്ള പട്ടമൊക്കെ ഇനി വരും. കാരണം ഞാൻ തന്നെ നിർമ്മിക്കുന്ന, അല്ലെങ്കിൽ ഞാൻ തന്നെ എൻ്റെ സുഹൃത്ത് നിർമ്മിക്കുന്ന 2-3 പടങ്ങളുടെ അത്യാവശ്യം അഡ്വാൻസ് കിട്ടിയിട്ടുണ്ട്. എനിക്കിനി ധൈര്യമായിട്ട് പാടാം, എനിക്ക് ധൈര്യമായിട്ട് സ്ക്രിപ്റ്റ് എഴുതാം, എനിക്ക് ധൈര്യമായിട്ട് സംവിധാനം ചെയ്യാം. പക്ഷേ മറ്റതും ആ വിലക്കും നിന്നു, അദ്ദേഹവും മരിച്ചുപോയി. നീ പാടത്തില്ല എന്നുള്ള ആളും മരിച്ചുപോയി. അതുകൊണ്ട് ഞാൻ പാടും ദേവരാജൻ മാഷേ എന്ന് എൻ്റെ ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് അതിൻ്റെ പടവുകൾ കയറാൻ എനിക്ക് നിങ്ങളുടെ പടവുകൾ സഹായിക്കുമെങ്കിൽ നല്ലത്. പിന്നെ ഒരുത്തിനെ ജീവനോടെ ജീവനോടെ സംസ്കരിക്കുക എന്ന് കേട്ടിട്ടില്ലേ? ജീവനോടെ കുഴിച്ചിടുക. അങ്ങനെ ജീവനോടെ കുഴിച്ചിടുന്ന ഒരു പ്രവണതയാണ് ഒരുത്തിനെ നഖശികാന്തം അനലൈസ് ചെയ്ത് ലോകത്തിന് ഇട്ട് കൊടുക്കുക. നിങ്ങളത് ചെയ്തിരിക്കുന്നു, ഞാനതിന് വിധേയനായിരിക്കുന്നു. ഈ അസ്ഥിപഞ്ജരത്തിനെ ലോകം സ്വീകരിക്കുമെന്ന് അറിഞ്ഞുകൂടാ, എങ്കിലും നമസ്കാരം.
ഔഷധി പൊതുമേഖലയിലെ രാജ്യത്തെ ഏറ്റവും വലിയ ആയുർവേദ മരുന്ന് നിർമ്മാണ സ്ഥാപനം.